സർവകലാശാലകളിലെ സ്ഥിരം വിസി നിയമനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിമാർ ഗവർണറെ കണ്ടു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവും രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. സുപ്രീം കോടതി വിധിയനുസരിച്ച് നിയമനങ്ങൾ നടത്തണമെന്നും തീരുമാനങ്ങൾ ഏകപക്ഷീയമാകരുതെന്നും മന്ത്രിമാർ ഗവർണറോട് ആവശ്യപ്പെട്ടു.
സർവകലാശാലകളിലെ സ്ഥിരം വിസി നിയമനത്തിൽ സംസ്ഥാന സർക്കാരും ഗവർണറും കൂടിയാലോചനകൾ നടത്തി തീരുമാനമെടുക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നപരിഹാര ചർച്ചകൾക്കായി മന്ത്രിമാർ വീണ്ടും ഗവർണറെ കണ്ടത്. IT നിയമവകുപ്പിലെ ഉദ്യോഗസ്ഥരോട് രാജ്ഭവനിലെത്താൻ ഗവർണർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രിമാർ തന്നെ നേരിട്ടെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിയാലോചനകളിലൂടെ നിയമനം നടത്തണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം നടപ്പിലാക്കണമെന്ന സർക്കാർ നിലപാട് മന്ത്രിമാർ ഗവർണറെ അറിയിച്ചു. സ്ഥിരം വിസി നിയമനത്തിൽ ഏകപക്ഷീയമായ തീരുമാനമെടുക്കരുതെന്നും മന്ത്രിമാർ ഗവർണറോട് ആവശ്യപ്പെട്ടു. കേരള ഉൾപ്പെടെയുള്ള സർവകലാശാലകളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവും മന്ത്രിമാർ മുന്നോട്ട് വെച്ചു. കൂടിക്കാഴ്ച 1 മണിക്കൂറും 10 മിനിറ്റും നീണ്ടുനിന്നു. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വിസി നിയമനം സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലെന്നായിരുന്നു ഗവർണറുടെ മറുപടി. എന്നാൽ സുപ്രീം കോടതി വിധി മാനിക്കാതെയും സർക്കാർ നിർദ്ദേശങ്ങൾ തിരസ്കരിച്ചുമാണ് ഗവർണറുടെ തീരുമാനങ്ങൾ. സർവകലാശാലകളിലെ പ്രശ്നപരിഹാരത്തിനായി നേരത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവർണറെ കണ്ടിരുന്നു. എന്നാൽ അതിനുശേഷവും ഗവർണർ പ്രശ്നപരിഹാരത്തിന് തയ്യാറായിരുന്നില്ല. സർവകലാശാലകളിൽ ഉയർന്ന വിദ്യാഭ്യാസ വിദഗ്ധരെ വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നാണ് സർക്കാർ നിലപാട്. ഇതിന്റെ ഭാഗമായി കൂടിയാലോചനകളിലൂടെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ചർച്ചകളാണ് സർക്കാർ തലത്തിൽ പുരോഗമിക്കുന്നത്. Kairali News, Thiruvananthapuram.